നമസ്കാരം, ഞാൻ ഡോക്ടർ ജാക്ലിൻ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് infant hair loss, അതായത് തീരെ ചെറിയ കുട്ടികളുടെ hair loss എന്തൊക്കെയാണ്, എന്തൊക്കെ പരിഹാരം നമുക്കൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. ഞാൻ ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അവർക്ക് hair loss അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ വളരെ കോമൺ ആണ്. അമ്മമാർക്ക് വളരെ പ്രശ്നമാണ്. കഷണ്ടി പോലെ തോന്നുന്നു, അവിടെ മുടി വരുമോ, അല്ലെങ്കിൽ ക്രൗൺ ഏരിയയിൽ മുടി കുറവാണ്, ബാക്കിൽ മുടി കുറവാണ്, അവിടെ വരുമോ എന്നുള്ളത് ഭയങ്കര കൺസേണും എപ്പോഴും ഡൗട്ട് വരുന്ന ഒരു കാര്യം. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഡൗട്ട് വരുന്ന ഒരു കാര്യമാണ് കുട്ടിയുടെ കളറിനെ കുറിച്ചും കൂടാതെ മുടീനെ കുറിച്ചും. പ്രത്യേകിച്ച് സൗന്ദര്യത്തിൻ്റെ ഒരു ഘടകമായി നമ്മൾ ഈ മുടീനെ കാണുന്നത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഭയങ്കര ഡൗട്ട് വരും. അപ്പം ഇൻഫാൻസിൽ അല്ലെങ്കിൽ ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികളിലൊക്കെ ഇതുപോലെ മുടി കൊഴിച്ചിൽ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പേടിക്കേണ്ട, അത് തിരിച്ചു വന്നോളും. കുട്ടിയുടെ ആ ഓരോ സ്റ്റേജ് ഡെവലപ്മെൻറ്റ് മൈൽ സ്റ്റോൺസിനനുസരിച്ച് മുടി കൊഴിയുകയും വരികയും ഒക്കെ ചെയ്യും. കുട്ടി ഇങ്ങനെ നേരെ കിടക്കുമ്പോഴത്തേക്കും പുറകിലത്തെ ഏരിയയിൽ കുറേ നാൾ മുടി പോവും. പിന്നെ കുട്ടി കമഴ്ന്ന് അല്ലെങ്കിൽ എഴുന്നേറ്റിരിക്കാനൊക്കെ തുടങ്ങുമ്പോഴേ ആ മുടി കുറച്ച് വരുള്ളൂ. ചില കുട്ടികൾക്ക് ശരിക്കും കഷണ്ടിയായിരിക്കും, രണ്ട് സൈഡിലും മുടി ഇങ്ങനെ കയറിയ അവസ്ഥയുണ്ടാവും. അതെല്ലാം പരിഹരിക്കപ്പെടും. കുട്ടിക്ക് ഓയിൽ തന്നെ ഉപയോഗിച്ചാൽ മതി. പിന്നെ അലോപേഷ്യ എന്ന് പറഞ്ഞ വേറൊരു കണ്ടീഷനുണ്ട്, വട്ടത്തിൽ പാച്ചസ് ആയിട്ട് മുടി പോകുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം ഒരു വൈദ്യസഹായം തേടുക, ഡോക്ടറെ കാണുക. അത് പാച്ചായിട്ട് മുടി പോവുകയും അതിൻ്റെ അകത്ത് ആ ഒരു സ്കാൽപ്പ് വളരെ സോഫ്റ്റായിട്ട് ഒരു പിങ്ക് കളറിൽ കാണുകയും ചെയ്യുന്ന അവസ്ഥയാണ് അലോപേഷ്യ ഏരിയേട്ട എന്ന് പറയുന്ന അസുഖമുണ്ടെങ്കിൽ പെട്ടെന്ന് ഡോക്ടറെ കാണാം. അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഡോക്ടറെ കാണേണ്ടതോ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത ട്രീറ്റ്മെൻറ്റിൻ്റേതായ ഒരു ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഓയിൽസ്, നമുക്ക് വിർജിൻ കോക്കനട്ട് ഓയിലാവാം, അതുപോലെ തന്നെ നമുക്ക് ചെമ്പരത്തിയാദി കോക്കനട്ട് ഓയിലാവാം, കുന്തളകാന്തി കോക്കനട്ട് ഓയിലാകാം, കയ്യന്നാദി കോക്കനട്ട് ഓയിലാകാം. ഇതിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ആയുർവേദത്തിലെ ക്ലാസിക്കൽ പ്രിപ്പറേഷൻസ് ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ കുട്ടികൾക്ക് നന്നായിട്ട് മുടി വളരുന്നതാണ്, യാതൊരു പ്രശ്നവുമില്ല. ആ കൊഴിഞ്ഞു പോയതൊക്കെ വരുന്നതാണ്. പ്രത്യേകിച്ച് ആറുമാസം കഴിഞ്ഞ കുട്ടികൾക്ക് മുടി കൊഴിയുന്നത് കുറഞ്ഞു കുറഞ്ഞു വരും. പക്ഷേ ആറുമാസം കഴിഞ്ഞിട്ടും കുട്ടിക്ക് മുടി കുറവുണ്ടെങ്കിൽ, കൊഴിയുന്നുണ്ടെങ്കിൽ, അതായത് കുറവല്ല, ഉള്ളു കുറവല്ല, മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോകുന്ന ഉണ്ടെങ്കിൽ അയണിൻ്റെയോ കാൽഷ്യത്തിൻ്റെയോ വിറ്റമിൻ ഡിയുടെയോ അല്ലെങ്കിൽ സിങ്കിൻ്റെ ഒക്കെ അഭാവം മൂലമാകാം, മൾട്ടി വിറ്റമിൻസിൻ്റെ അഭാവം മൂലമാകാം. അതുകൊണ്ട് കറക്റ്റ് ഒരു ഡോക്ടറെ കണ്ട് മൾട്ടി വിറ്റമിൻ സിറപ്പോ അല്ലെങ്കിൽ ഡ്രോപ്സോ സിങ്കിൻ്റെ സപ്ലിമെൻറ്റ്സോ വിറ്റമിൻ ഡി കറക്റ്റായിട്ടൊന്ന് ചെക്ക് ചെയ്ത് അതിൻ്റെ സപ്ലിമെൻറ്റോ ഒക്കെ എടുക്കേണ്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെ വിറ്റമിൻ എ തീർച്ചയായിട്ടും കുട്ടിക്ക് ആ ഒരു വാക്സിനേഷൻ ഷെഡ്യൂളിൻ്റെ ഭാഗമായിട്ട് കൊടുക്കണം. അതുപോലെ ഇപ്പം കുറുക്കൊക്കെ കഴിക്കാൻ കുറഞ്ഞ കുട്ടികളാണെങ്കിൽ ഉണക്കമുന്തിരി, മുത്താറി, അതുപോലെ തന്നെ നമുക്ക് നെയ്യ് വെണ്ണ, അതായത് പശുവിൻ നെയ്യ് വെണ്ണ, ഇത്രയും കാര്യങ്ങൾ കൊടുത്താലും കുട്ടിക്ക് നന്നായിട്ട് ഒന്ന് മുടി വളരുന്നതാണ്. അതുപോലെ ബദാം കുതിർത്ത വെള്ളത്തിൽ അരച്ച് കൊടുക്കുന്നതും കുട്ടിക്ക് മുടി വളരാൻ വേണ്ടിയിട്ട് നല്ലൊരു പോഷകപ്രദമായ ഒരു ലിക്വിഡാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇൻഫാൻസിൽ അല്ലെങ്കിൽ ഒരു വയസ്സിന് താഴെ ആറുമാസത്തിന് താഴെയൊക്കെ കുട്ടികൾക്ക് മുടി പോയാൽ പേടിക്കേണ്ടതില്ല. ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, കുട്ടിക്ക് മുടി മുടിയും ഉള്ളും താനേ വന്നുകൊള്ളും, പേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരു കുറേ പേര് ഡൗട്ട് ചോദിച്ചതുകൊണ്ട് അതിൻ്റെ ഒരു സംശയ നിവാരണം എന്ന രീതിയിൽ ഞാൻ ഉദ്ദേശിച്ചതാണ്. എല്ലാ അമ്മമാർക്കും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വറീഡാവുന്ന എല്ലാവർക്കും ഇത് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.